സിനിമയ്ക്ക് പോയാലോ? ഹലോ.
ഇപ്പഴാ?
ഏ?
ഇപ്പഴാ?
ഇപ്പൊ വേണ്ട, ഉച്ചയ്ക്ക് ശേഷം.
ആരാ അത്?
ഏ?
ആരാന്ന്?
ഭാര്യ.
ഭാര്യയോ?
അതല്ല, അവൻ ചോദിക്കണ അടുത്ത ആരാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞാണ് ഭാര്യയാണെന്ന് പറഞ്ഞാണ്. ഓക്കേടാ, ഞാൻ വിളിക്കാടാ.
ഇനി പറ, അതാരാ?
രാജി.
രാജിയോ?
രാജു.
രാജുവോ?
രാജേന്ദ്രൻ.
മൂന്ന് പേരെ നിങ്ങൾ ഒരു ഒറ്റ ഫോണിൽ വിളിക്കാണ് ഇരുന്ന്.
ഇതെന്താണ് CBI ചോദിക്കണ പോലെ ചോദിക്കണേ? എടി, അവന്റെ പേര് രാജേന്ദ്രൻ എന്നാണ്. അവന്റെ വീട്ടുകാരൊക്കെ വിളിക്കണ രാജു. സ്നേഹമുള്ളവർ രാജു എന്ന് വിളിക്കും. എനിക്ക് ഭയങ്കര സ്നേഹമാണ് അവനെ. അപ്പൊ ഞാൻ രാജു എന്ന് വിളിച്ചു. നീ അറിയുമോ അവനെ?
ആ, എത്ര നേരം എന്നറിയോ ഞാൻ നിങ്ങളെ കിടന്ന് വിളിക്കുന്നേ? നിങ്ങളെന്താ മുകളിലേക്ക് കയറി പോന്നെന്താ?
നീ എന്തിനാ മേളിലേക്ക് ചായട്ട് വന്ന്? ഞാൻ താഴോട്ട് വരില്ലായിരുന്നോ?
ഓഹോ, ഞാൻ വന്നത് ബുദ്ധിമുട്ടായിട്ടുണ്ടാവും അല്ലേ?
അയ്യോ, എൻ്റെ കൊച്ചുവനെ എനിക്ക് ബുദ്ധിമുട്ടാവൂ. എന്താ അങ്ങനെ പറയണേ?
എന്നാ ചായ കുടിക്ക്.
നീ കുടിച്ചാ?
ഞാൻ കുടിച്ചോളാം, കുടിക്ക്. ഫോൺ കൈ കൊണ്ട് തൊടാഞ്ഞ ആളാണ്.
ആ,
ഇപ്പൊ 24 മണിക്കൂറും ഫോണിലാണ് നിങ്ങൾ.
ഇതാ കുഴപ്പം. നിനക്ക് എന്നെ ഭയങ്കര സംശയമുണ്ട് ഈയിടെ കൊണ്ട്. സാധാരണ ഭാര്യമാരെ സംശയിക്കണത്. ഇത് മോശമാണ് കേട്ടോ ദിവ്യ.
എന്തൊക്കെയോ ഊടായിപ്പുണ്ട് നിങ്ങക്ക്.
ഞാനൊരു കാര്യം പറയണമെന്നേ കുറച്ച് ദിവസമായിട്ട് ആലോചിക്കണത്. നീ ഇപ്പോൾ ഫേഷ്യലൊന്നും ചെയ്യണല്ലേ? സത്യമായിട്ടും ദേ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ആ കറുപ്പ് വന്നു തുടങ്ങി. ആ രക്തചന്ദനം മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് അരച്ചു പുരട്ടാറില്ലേ?
തേക്കായിരുന്നില്ലേ?
ആര്?
ആവശ്യമാണിപ്പോ.
എന്തിന്?
അല്ലെങ്കിലും കാരണന്മാര് പറയാറുണ്ട് വയസ്സായി വരുമ്പോഴേക്ക് ഇത്തിരി ഊടായിപ്പൊക്കെ കൂടും.
ദിവ്യേ, ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ. ഇതാ ഞാൻ പണിയുടെ കാര്യം വിളിച്ച് തിരക്കിയിരുന്നു, അറിയാവോ?
താഴത്തേക്കോനില്ലേ? പണി കിട്ടും ഇങ്ങനെ പോണേണെങ്കി.
പണി കിട്ടുമെന്നാ? നീ എന്തൊക്കെയോ ഉള്ളി വെച്ചാണ് സംസാരിക്കണത്, വെറുതെ എന്നെ സംശയിക്കണ്.
താഴത്തേക്ക് വന്നില്ലേ?
താഴത്തേക്ക് വരാം, ഞാൻ ഈ തുണിയൊക്കെ എടുത്തിട്ടിട്ടേ.
അപ്പൊ ഉണങ്ങണ്ടായിരിക്കും തുണി ഇപ്പൊ വിരിച്ചിട്ടുള്ളു ഞാൻ.
അല്ല അല്ല, ഞാൻ നിന്നെ സഹായിക്കാന്ന് വെച്ച് പറഞ്ഞാണ്.
നീ അങ്ങ് സഹായിക്കല്ലേ?
ഏ, കഴിക്കാൻ എന്താ ഉള്ളേ?
ആ, ഞാൻ വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഒരു ബുദ്ധിമുട്ടായാലോ ഇനി താഴത്തേക്ക് ഇറങ്ങി വരുമ്പോ.
അതെന്തിനാ?
അല്ല, ഫോൺ വരെയല്ലേ ഇടക്കിടക്ക്, ഒരു ശല്യം ഉണ്ടല്ലോ.
ഓ എൻ്റെ പൊന്നോ, ഒന്ന് പോയടിന്ന്. ചില സമയത്ത് നിന്റെ തമാശ ഭയങ്കരമായിട്ടാ.
ആണാ?
എന്നാ ശരി, ഞാൻ ചായ കുടിച്ചിട്ട് വരാം. കഴിക്കാനെടുത്തത്
ശരി.
ഇത് ശരി. ഓ, ഇപ്പൊ പെട്ടേനെ.
എന്തോ
അല്ല, ഇപ്പൊ തട്ടിയേനെ, സൂക്ഷിച്ചു പോകാൻ പറഞ്ഞാ.
വേഗം താഴത്തേക്ക് വാങ്ങ.
ഞാൻ വന്നെ. ഓ എൻ്റെ പൊന്നു.